UK Malayali content ക്രിയേറ്റേഴ്സിനെ പറ്റി രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് കരുതിയിട്ട് കാലം കുറച്ചായി. ഇപ്പോഴത്തെ പെർഫെക്റ്റ് ടൈം കിട്ടിയിരിക്കുകയാണ്. 2024 ജൂലൈ 27-ാം തീയതി UK ഷെഫീൽഡിൽ വെച്ച് ഇവരുടെ metup നടക്കുന്നുണ്ട്. ഇവർക്ക് ചുക്കാൻ പിടിക്കുന്നത് ഗ്രാൻഡ് കേരളയാണ്, അതായത് സ്പോൺസർ ചെയ്തേക്കുന്നത്. ഈ അവസരത്തിൽ ഇത് പറയാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, UK ഗവൺമെന്റിന്റെയോ കേരള ഗവൺമെന്റിന്റെ ഇന്ത്യ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും പ്രത്യേകിച്ച് സബ്സിഡിയോ ഗ്രാറ്റുവിറ്റിയോ പെൻഷനൊന്നും ഇല്ലെങ്കിൽ പോലും മറ്റുള്ളവരുടെ ഊക്കിന്റെ പുറത്തും നെഗറ്റീവ് കമന്റ്സിന്റെ പുറത്താണ് ഇവർ ജീവിച്ചു വന്നത്. അതായത് ഒരു നെഗറ്റീവ് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ രണ്ട് വീഡിയോ എക്സ്ട്രാ ഇടും എന്നുള്ളതാണ്. എന്നാലും ഇവരൊരു സോഷ്യൽ വർക്കറാണ്. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ UK പുതിയതായിട്ട് വരുന്ന സ്റ്റുഡൻസ്, ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. അതായത് ഇവിടുത്തെ നിയമങ്ങളും നിയമമാറ്റങ്ങളും പറയാൻ വേണ്ടിയിട്ട്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് ഒരു വണ്ടി പഠിക്കണം, എന്താണ് നിയമങ്ങൾ എന്ന് നോക്കിക്കഴിഞ്ഞാൽ മല്ലു ഡ്രൈവർ ഉണ്ട്. എന്നാൽ നിങ്ങൾക്ക് വണ്ടി മേടിക്കണമെങ്കിലോ മല്ലു മെക്കാനിക് ഉണ്ട്. അതായത് നിങ്ങൾ ഫേസ്ബുക്ക് വഴിയോ മാർക്കറ്റ് പ്ലേസ് വഴിയോ ഒക്കെ പോയി അല്ല തട്ടിപ്പിൽ വരയിൽ പോയി വീഴാതെ 1000-400 പൗണ്ട് അകത്തേക്ക് ആണെങ്കിൽ പോലും ട്രസ്റ്റഡ് ആയിട്ട് നമുക്ക് തിരിച്ചു കൊണ്ട് കൊടുക്കാം എന്നുള്ള ഒരു സൈറ്റാണ് മല്ലു മെക്കാനിക്. അതുപോലെ തന്നെ ടിപ്സ് ആൻഡ് ട്രിക്സ് പറയാനുള്ളതും ഡാൻസ്, റീൽസ്, എന്റർടൈൻമെന്റ്സ്, അതുപോലെ law and orders, mortgage, insurance, അങ്ങനെ പലരും പല രീതിയിൽ ഇൻഫർമേഷനും വിസ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. നിങ്ങൾക്ക് നാളെ വിസ നോക്കി നടക്കുന്നവരാണെങ്കിൽ അങ്ങ് ഇൻഫർമേഷൻ പറയുന്നവരെ നോക്കാം. അങ്ങനെ നിങ്ങൾക്ക് പല രീതിയിലും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഇൻഫ്ലുവൻസേഴ്സ് UK-യിലുണ്ട്. എങ്കിലും നാട്ടിലുള്ള പേരൻസിന് UK-യിലെ പല നിയമമാറ്റങ്ങളും പേടിയായിട്ടും സൈഡ് സ്വപ്നം പോലെ കാണുന്നവർക്കും ഇതുപോലുള്ള ഇൻഫ്ലുവൻസേഴ്സിൻ്റെ വീഡിയോസ് കണ്ടാണ് ഒരു ആശ്വാസം ഉണ്ടാവുന്നത്. ഇനി നാട്ടുകാർക്കും നാട്ടിലുള്ള ഉദ്യോഗസ്ഥർക്കും ഇതെങ്ങനെയാണ് ഗുണം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, UK-യിലേക്ക് ഒരാൾ വരാൻ സ്വപ്നം കണ്ടിരിക്കുന്നവൻ മാക്സിമം കൊണ്ട് പണയം വെക്കുന്നത് അവൻ്റെ വീടോ വസ്തുവോ ഒക്കെ ആയിരിക്കും. ഇനി വരുന്നവൻ ഫേക്ക് വിസയിലാണ് എത്തിപ്പെടുന്നതെങ്കിൽ അവൻ്റെ പൈസയും വീടും ബാങ്ക് ജപ്തി ചെയ്യും. അപ്പോൾ ബാങ്കുകാർക്ക് പണിയായി, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് പണിയായി, പോലീസുകാർക്ക് പണിയായി. അതായത് ഫേക്ക് വിസ കൊടുത്തവനെ കണ്ടുപിടിക്കണം. അതുപോലെ അച്ഛനും അമ്മയ്ക്കും പണിയായി, മേ ബി our suicide ചെയ്യും, ഡിപ്രഷനിലാവും, അപ്പോൾ ഹോസ്പിറ്റലുകാർക്കും പണിയായി. അങ്ങനെ ഒട്ടുമിക്ക ആൾക്കാർക്ക് പണി. ഇതൊന്നും കൂടാതെ തന്നെ നമ്മുടെ നാട്ടിലെ മന്ത്രിമാർ മന്ത്രിസഭയിൽ പ്രതിജ്ഞ ചെയ്ത് കഴിഞ്ഞ് രണ്ടാം വട്ടം അവർ ചെയ്യുന്ന പരിപാടി നാട്ടിൽ നിന്ന് നേരെ UK-യിലേക്കോ അല്ലെങ്കിൽ വെസ്റ്റേൺ കൺട്രീസിൽ പോവുക, അവിടുത്തെ നിയമങ്ങൾ പഠിക്കുക, നാട്ടിൽ കൊണ്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുക. പക്ഷേ എന്നാലോചിക്കണം, മേ ബി 5-ഓ 6-ഓ ദിവസം കൊണ്ട് ഇവിടുത്തെ നിയമങ്ങളൊന്നും പഠിച്ചെടുക്കാൻ പറ്റത്തില്ല. അതുപോലെ ഇവർ വരുന്നതിന് അവരുടെ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും, അതുപോലെ 10-15 ആൾക്കാരുടെ ചിലവും ഇവിടുത്തെ ചിലവും യാത്രാ ചിലവും അവരുടെ ക്ഷീണം കാര്യങ്ങളും ഒക്കെ മാറ്റിവെച്ച് അവർ UK വരുമ്പോൾ തന്നെ ഖജനാവിൽ നിന്ന് ഏകദേശം 1 കോടി രൂപയ്ക്ക് മുകളിൽ ചിലവായി കഴിയും. അപ്പോൾ നാട്ടുകാർക്ക് ഗുണമായി, അത്രയും പൈസ ചിലവാകുന്നില്ല. മന്ത്രിമാർക്കും മറ്റാളുകൾക്കും ഗുണമായി. എങ്ങനെ അവർക്ക് ഇത്രയും അവരുടെ സമയം കണ്ടെത്തി ഇവിടെ വരണ്ട, ഇത് വെറുതെ അവരുടെ ഓഫീസിൽ നിന്ന് വീഡിയോ പ്ലേ ചെയ്ത് കാണാം. അങ്ങനെ പല ഗുണങ്ങളും ഈ ഇൻഫ്ലുവൻസേഴ്സ് കയ്യിലുണ്ട്. എന്നാൽ ഇവരൊക്കെ ഒരു രൂപ പോലും ചെലവില്ലാതെ അല്ലെങ്കിൽ വരുമാനമില്ലാതെയാണ് പലരും വർക്ക് ചെയ്യുന്നത്. ശരിയാണ്, പലർക്കും യൂട്യൂബിൽ നിന്ന് വരുമാനമൊക്കെ ഉണ്ടെങ്കിലും എല്ലാവർക്കും ഭൂരിപക്ഷം ആൾക്കാർക്കൊന്നും കിട്ടാറില്ല. അവർക്കൊക്കെ ഇതൊരു പാഷന്റെ പുറത്ത് കൊണ്ടു നടക്കുന്ന കാര്യങ്ങളാണ്. അതുകൂടാതെ ഞാൻ ഈ ഗ്രൂപ്പിൽ ചേരുമ്പോൾ ഏകദേശം 6-ാം സ്ഥാനത്തിലായിരുന്നു. ഞാൻ 6ാമതായിട്ട് ജോയിൻ ചെയ്തത്. പിന്നീട് കുറേ തിരക്കുകൊണ്ട് ഞാൻ ഗ്രൂപ്പിൽ അങ്ങനെ ആക്റ്റീവ് അല്ലായിരുന്നു. ഇപ്പോൾ ഇതാ മീറ്റപ്പിൻ്റെ കാര്യം വന്നപ്പോൾ ഏകദേശം 10-45 പേർക്ക് മുകളിൽ ഈ ഗ്രൂപ്പിൽ സജീവമായിരിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ കാണാത്ത പലരും ഈ ഗ്രൂപ്പിൽ കണ്ടു. അവരുടെ വീഡിയോയും ചാനലും കയറി നോക്കിയപ്പോൾ എന്നെക്കാട്ടിയൊക്കെ ഫാർ ഫാർ ബെറ്റർ ആയിട്ട് എഡിറ്റിങ്ങിലായാലും കണ്ടന്റിലായാലും സംസാരത്തിലായിട്ടും ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടു. അപ്പോഴാണ് എനിക്ക് ഇത്രയും പേരൊക്കെ ഇതിലുണ്ട്, അതുപോലെ എന്നെക്കാട്ടിയൊക്കെ ഒരുപാട് മുൻപേ ഓടുന്ന ആൾക്കാരുണ്ട്, ഫോളോവേഴ്സിലായാലും അതുപോലെ ടൈം പീരീഡിലായാലും ഒക്കെ. അപ്പം ഒരുപാട് സന്തോഷം. പലരെയും എനിക്കറിയാവുന്നവരൊക്കെ പേഴ്സണലി അറിയാവുന്നവരാണ്. നമ്മൾ ആ വഴിക്ക് ഇപ്പോൾ മാഞ്ചസ്റ്ററിൽ പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ഞാൻ വരാം കാണാം എന്നൊക്കെ വിചാരിച്ചെങ്കിലും സമയം കിട്ടാറില്ല. പക്ഷേ ഇതെല്ലാം ഒരു കൊടക്കീഴിൽ എത്തിച്ചവർക്ക് വളരെയധികം thanks ഉണ്ട്. ഇതുപോലുള്ള കാര്യങ്ങൾ ഇനിയും മുമ്പോട്ട് വരണം, ഇനിയും നമുക്ക് വലിയ വലിയ മീറ്റപ്പുകൾ നടക്കണം. അതുപോലെ ഇതിന് എഫേർട്ട് എടുത്ത ഇപ്പം എന്നെ കൊണ്ട് എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ രാവിലെ ജോലിക്ക് പോയി അല്ലെ രാത്രി ജോലിക്ക് പോയി കഴിഞ്ഞാൽ 12 മണിക്കൂർ ഷിഫ്റ്റ്, രാവിലെ അരമണിക്കൂർ അങ്ങോട്ട് അരമണിക്കൂർ ഇങ്ങോട്ട്, 13 മണിക്കൂർ, 7 മണിക്കൂർ ഉറങ്ങി 20 മണിക്കൂർ. നമ്മുടെ ജീവിതത്തിൻ്റെ അതായത് ഒരു ദിവസത്തെ 4 മണിക്കൂറിൽ 1 മണിക്കൂർ വീഡിയോ എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ മാറ്റി വെക്കും. കാര്യം നമ്മൾ ഈ പറയുന്ന വീഡിയോ ഓരോ ദിവസം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കണ്ടന്റ് ആയിരിക്കും. ഇതൊന്നും കാണാൻ പഠിച്ച് പറയാൻ പറ്റില്ല. പക്ഷേ പല രീതിയിലുള്ള എഡിറ്റിങ്ങും കാര്യം ചെയ്ത് വരുമ്പോൾ ഏകദേശം 1 മണിക്കൂർ ഒരു ദിവസത്തിൻ്റെ പോയി കിട്ടും. അപ്പോൾ ഒരു മാസം എടുത്താൽ ഞാൻ 30 മണിക്കൂർ വീട്ടിൽ ഫാമിലിയോടും ഫ്രണ്ട്സിനോടും ഒക്കെ സ്പെൻഡ് ചെയ്യേണ്ട 30 മണിക്കൂറാണ് ഒരു കാര്യമില്ലാതെ ഒരു പാഷൻ്റെ പുറത്ത് നമ്മൾ ചിലവാക്കി കഴിയുന്നത്. ഇനി അത് ഒരു മണിക്കൂറിൽ 10 പൗണ്ട് വെച്ച് നമുക്ക് സാലറി അതിനകത്ത് കിട്ടുമെങ്കിൽ ഒരു മാസം എത്ര രൂപ സാലറി നമ്മൾ കളഞ്ഞു എന്ന് നമുക്ക് കണക്ക് കൂട്ടാവുന്നതാണ്. എങ്കിലും പലരുടെയും നെഗറ്റീവ് കമൻസിന് മുന്നിൽ നമ്മൾ നെഞ്ചു വിരിച്ച് നിൽക്കും, വിക്കില്ലേ നിൽക്കും, നിൽക്കണം. ഓക്കെ, അപ്പോൾ then bye, thank you everyone.